Triple nine blend fashion store near Palamoodu junction, Charummood.
പന്തളത്ത് ഐരാണിക്കുടി പാലത്തിന്റെ തെക്ക് ഭാഗത്ത് മണ്ണിടിഞ്ഞു. ശക്തമായ മഴയിൽ അച്ചൻകോവിലാറ്റിൽ ഒഴുക്ക് ശക്തിപ്പെട്ടതോടെയാണ് സമീപത്തെ തോടുമായി ബന്ധിക്കുന്ന ഭാഗത്ത് മണ്ണിടിച്ചിലുണ്ടായത്. പ്രദേശവാസികൾ വഴിയായി ഉപയോഗിച്ചു വന്ന ഭാഗമാണ് ഇടിഞ്ഞു താഴ്ന്നത്. ഇതുവഴിയുള്ള യാത്ര നിർത്തിവെക്കുവാൻ അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബാരിക്കേഡ് സ്ഥാപിച്ച് യാത്ര നിയന്ത്രിച്ചു. കിഴക്കൻ വെള്ളത്തിന്റെ വരവ് ശക്തിപ്പെട്ടതോടെ അച്ചൻകോവിലാറ്റിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നിരിക്കുകയാണ്. pathanamthitta ആലപ്പുഴ ജില്ലാ അതിർത്തി പങ്കിടുന്ന പ്രദേശമാണ് ഐരാണിക്കുടി പാലം. ആറിനോട് ചേർന്ന വലിയ തോട് സംഗമിക്കുന്ന ഭാഗത്താണ് തിട്ട ഇടിഞ്ഞു താഴ്ന്നത്. വലിയ തോടിന്റെ കരകളിലായി നാൽപ്പതോളം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. രാത്രികാലങ്ങളിൽ മീൻ പിടിക്കാൻ എത്തുന്നവർ ഇവിടെ സംഗമിക്കാറുണ്ട്. മണ്ണിടിഞ്ഞു താഴ്ന്ന പ്രദേശം adoor tahsildar R K Sunil, Kurampala village officer Kiran Mohan, Pandalam village officer Renuraman, Peringanad village officer Arun Unnithan എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശിച്ചു. ഇതുവഴിയുള്ള സഞ്ചാരം പൂർണ്ണമായും ഒഴിവാക്കി. അച്ചൻകോവിലാറ്റിൽ ജലനിരപ്പ് ഉയർന്നതോടെ സമീപത്തെ തോടുകളിൽ ഒഴുക്ക് കുറഞ്ഞതിനെ തുടർന്ന് വെള്ളം കെട്ടിക്കിടന്നതാണ് പ്രശ്നമായത്. സമീപത്തെ പാടശേഖരങ്ങളിൽ വെള്ളം കെട്ടുന്നതിനെ തുടർന്നുള്ള വെള്ളക്കെട്ട് ഭീതി മാറിയിട്ടില്ല. റോഡരികിൽ വെള്ളം കെട്ടിക്കിടന്നതിനെ തുടർന്ന് വെള്ളം കയറാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ഉദ്യോഗസ്ഥ സംഘം സന്ദർശനം നടത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.